Ennu Nishayilekku ഏവർക്കും സ്വാഗതം. Pope Francis കാലം ചെയ്തിരിക്കുന്നു. മറ്റ് പോപ്പന്മാരിൽ നിന്നും ഏറെ വ്യത്യസ്തനായിരുന്നു പോപ്പ് ഫ്രാൻസിസ്. പേര് സ്വീകരിക്കുന്നതിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൂണിക്നെസ് കാണിച്ചു. മറ്റ് പോപ്പുമാരെല്ലാം തന്നെ അവരുടെ പേരിൻ്റെ കൂടെ റോമൻ അക്കങ്ങൾ കൂട്ടിച്ചേർത്തിരുന്നു. അങ്ങനെയാണ് പാപ്പന്മാർ അറിയപ്പെട്ടിരുന്നത്. പക്ഷെ പോപ്പ് ഫ്രാൻസിസൻ ഫ്രാൻസിസ് തന്നെ ഫ്രാൻസിസ് എന്ന് മാത്രം വിളിച്ചാൽ മതി, അങ്ങനെ അറിയപ്പെടാനാണ് താല്പര്യമെന്ന് അറിയിക്കുകയും പോപ്പ് ഫ്രാൻസിസ് എന്നാണ് അദ്ദേഹത്തെ നാം എല്ലാവരും വിളിച്ചിരുന്നത്. ഒരുപക്ഷെ ജീസസ് കഴിഞ്ഞാൽ സഭയെ ഇത്രയധികം നവീകരിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി വേറെ ഇല്ലെന്ന് തന്നെ പറയാം. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകൾ സഭയെ പിടിച്ചു കുലുക്കുന്നത് തരത്തിലുള്ളതായിരുന്നു. അദ്ദേഹം മഹാവിസ്ഫോടനത്തെ പിന്തുണച്ചു, പരിണാമ സിദ്ധാന്തത്തെയും പിന്തുണച്ചിരുന്നു. ബൈബിൾ ശാസ്ത്രത്തിന് എതിരായിരുന്നു. എന്നാൽ അതുപോലെ തന്നെ അദ്ദേഹം സ്ത്രീ പൗരോഹിത്യത്തിനെ പ്രോത്സാഹിപ്പിച്ചു. വളരെ പാട്രിയാർക്കി ആയിട്ടുള്ള ഒരു സമൂഹമാണ് ക്രിസ്തീയ സമൂഹം. സ്ത്രീ അത് മറ്റ് സമൂഹത്തിലും ഇല്ല സ്ത്രീ സ്ത്രീ പൗരോഹിത്യം. പക്ഷെ അദ്ദേഹം ഒരുപടി മുന്നോട്ട് പോയി സ്ത്രീ പൗരോഹിത്യം ആവാം എന്ന് പറയുകയും സ്ത്രീകളുടെ കാല് കഴുകി അവരെ ആദരിക്കുകയും സമൂഹത്തിനൊരു മാതൃക മുന്നോട്ട് വയ്ക്കുകയും ചെയ്ത പോപ്പാണ്. പിന്നെ അദ്ദേഹം സഭയിലെ ജീർണതകളെ തുറന്നു കാണിച്ചിട്ടുണ്ട്. പാതിരിമാർ പെഡോഫൈൽ അല്ലെങ്കിൽ അവരുടെ രതിവൈകൃതങ്ങളെല്ലാം തന്നെ അദ്ദേഹം തുറന്നു കാണിക്കുകയും അതിനെതിരെ താക്കീത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പലസ്തീൻ വിഷയത്തിൽ പലസ്തീൻകാരുമായി ഐക്യപ്പെടുകയും ചെയ്തു. അത് ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻസ് ഒരു പോപ്പ് എടുക്കുന്നത് ആദ്യമായിട്ടാണ്. Pope Francis കേവലം വെള്ളം പൂശിയ കുഴിമാടമായിരുന്നില്ല. അദ്ദേഹം ഒരു വിളക്കായിരുന്നു, ഒരു പ്രത്യാശയായിരുന്നു, ഒരു പ്രതീക്ഷയായിരുന്നു. പോപ്പ് ഫ്രാൻസിസിന് ആദരാഞ്ജലികൾ. നന്ദി, നമസ്കാരം.